കൂത്തുപറമ്പ് മാനന്തേരിയിൽ നിയന്ത്രണം വിട്ട കാർ മരത്തിലിടിച്ച് സ്ത്രീ മരിച്ചു. ഇരിട്ടിക്കടുത്ത ആറളം അയ്യപ്പൻകാവിലെ ജമീലയാണ് മരിച്ചത്. കാറിലുണ്ടായിരുന്ന മറ്റ് രണ്ടു പേർക്ക് സാരമായി പരിക്കേറ്റു. ഇവരെ കണ്ണൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കൂത്തുപറമ്പിനടുത്ത മാനന്തേരിയിൽ നിയന്ത്രണം വിട്ട കാർ മരത്തിലിടിച്ചുണ്ടായ അപകടത്തിലാണ് സ്ത്രീ മരിച്ചത്. ഇരിട്ടിക്കടുത്ത ആറളം അയ്യപ്പൻകാവിലെ ജമീലയാണ് മരിച്ചത്. കാറിലുണ്ടായിരുന്ന മറ്റ് രണ്ടുപേർക്ക് സാരമായി പരിക്കേറ്റു. ഇവരെ കണ്ണൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. മറ്റ് രണ്ടുപേർ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. ശനിയാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതോടെ മാനന്തേരി അങ്ങാടിക്കുളത്തിനടുത്ത് വെച്ചായിരുന്നു അപകടം. നെടുമ്പൊയിൽ ഭാഗത്തുനിന്നും വരികയായിരുന്ന കാർ നിയന്ത്രണം വിട്ട ശേഷം മരത്തിലിടിക്കുകയായിരുന്നു. നാട്ടുകാർ ഉടൻ പരിക്കേറ്റവരെ കൂത്തുപറമ്പ് താലൂക്ക് ആശുപത്രിയിലെത്തിച്ചെങ്കിലും ജമീലയുടെ ജീവൻ രക്ഷിക്കാനായില്ല. കൂത്തുപറമ്പ് ഫയർഫോഴ്സും സ്ഥലത്തെത്തിയിരുന്നു. മൃതദേഹം തലശ്ശേരി ജനറൽ ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി. കണ്ണവം പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം നടത്തി. News bureau, Koothuparamba.